ഹരേ കൃഷ്ണ. ഭഗവത്ഗീതയെക്കുറിച്ചാണ് പറയുന്നത്. ലോകപ്രസിദ്ധി നേടിയ ഗീതോപദേശം യുദ്ധക്കളത്തിൽ തളർന്നുപോയ അർജുനനെ യുദ്ധത്തിന് തയ്യാറാവാൻ ഭഗവാൻ നൽകിയ ആഹ്വാനമാണ് ഭഗവത്ഗീത. തേരാളിയായ കൃഷ്ണൻ അർജുനന് ജീവിതത്തിന്റെ രഹസ്യം വെളിപ്പെടുത്തുന്ന ഈ ശാസ്ത്രം ഉപദേശിച്ചു. കർമ്മം ചെയ്യാൻ മനുഷ്യനെ ഇന്നും ഉത്തേജിപ്പിക്കുന്ന ഈ വാക്കുകൾ ഭഗവത്ഗീതയാണ്. പുഴകൾ സമുദ്രങ്ങളിലേക്ക് ഒഴുകുന്നത് പോലെ സേനാവ്യൂഹങ്ങൾ ഒന്നൊന്നായി കുരുക്ഷേത്രത്തിലെ പാണ്ഡവ കൗരവരുടെ പടനിലങ്ങളിലേക്ക് ഒഴുകിയെത്തി തുടങ്ങി. അക്ഷൗണികൾക്ക് നടുവിൽ അനുജന്മാരായ കൗരവന്മാർക്കൊക്കെ ഒപ്പം സുയോധനൻ ആവേശപൂർവ്വം നിലയുറപ്പിച്ചു. ദ്രോണരും കർണനുമൊക്കെ പടത്തലവന്മാരായി ഒപ്പം നിന്നു. സർവോപരി സർവസൈന്യാധിപനായി ഭീഷ്മരും നിന്നു. പാണ്ഡവപക്ഷത്തും പരാക്രമശാലികളായ നായകന്മാർ യുധിഷ്ഠിരനോടൊപ്പം അണിനിരന്നു. ഭീമപുത്രനായ ഘടോൽക്കചനും അർജുനപുത്രനായ അഭിമന്യുവും സാത്യകിയും പാഞ്ചാലനുമൊക്കെ സജ്ജരായി തന്നെ നിലയുറപ്പിച്ചു. പാഞ്ചാലി സോദരനായ ധൃഷ്ടദ്യുമ്നൻ സർവസൈന്യാധിപനായി നിന്ന് നിർദ്ദേശങ്ങൾ നൽകി. അകലെ ഒരു തേരൊലി കേട്ടു. എല്ലാവരും അങ്ങോട്ട് കാതോർത്തു. അർജുനൻ വരികയാണ്. വെള്ളക്കുതിരകളെ തെളിച്ചുകൊണ്ട് സാരഥിയായി കൃഷ്ണൻ രഥത്തിന് മുൻപിലുണ്ട്. രഥം പാണ്ഡവപക്ഷത്തേക്കടുത്തു. പാർത്ഥസാരഥി രഥത്തിന് കടിഞ്ഞാണിട്ടു. രഥം നിന്നു. പാർത്ഥൻ രഥത്തിൽ നിന്നും എണീറ്റ് രണ്ടു പക്ഷത്തെയും വണങ്ങി. പാണ്ഡവപക്ഷത്ത് നിന്ന് കൃഷ്ണാർജുന സ്തുതികളും ജയാരവങ്ങളും മുഴങ്ങി. നരനാരായണന്മാർ ജയിക്കട്ടെ, നരനാരായണന്മാർ ജയിക്കട്ടെ. അർജുനൻ വില്ല് കയ്യിൽ വെച്ച് ശത്രുപക്ഷത്തിലാകെ ഒന്ന് കണ്ണോടിച്ചു. ബന്ധുക്കളും ഗുരുജനങ്ങളും സഹോദരന്മാരും അവരുടെ പുത്രമിത്രാദികളും ആശ്രിതന്മാരെ യുദ്ധം ചെയ്ത് മരിക്കാൻ ഒരുങ്ങി നിൽപ്പാണ്. വീരനായ അർജുനന്റെ ഉള്ളിലെ വെറും മനുഷ്യന്റെ ഹൃദയം ഉരുകി. ഇവരെയൊക്കെ ഞാൻ എങ്ങനെ വധിക്കും? ആ സവ്യസാചിക്ക് ഒരു നിമിഷം മനസ്സ് പതറി, കാലിടറി, വില്ലിലെ പിടി അയഞ്ഞു തുടങ്ങി. ഭഗവാൻ കൃഷ്ണൻ അത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അർജുന, എന്താണ്? എന്തോ പറയാനുള്ളത് പോലെ തോന്നുന്നല്ലോ, എന്തായാലും പറയുക. ഭഗവാൻ അർജുനന് കണ്ഠമിണറി. പിന്നെ കണ്ണീർ വാർത്തുകൊണ്ട് പറഞ്ഞു, എനിക്ക് ഇവരെയൊക്കെ എങ്ങനെ വധിക്കുവാൻ സാധിക്കും? ഹരേ കൃഷ്ണ. ഇതിന്റെ ബാക്കി ഭാഗം അടുത്തതിൽ.